പ്രത്യേകിച്ച് ഇപ്പോൾ യാത്രാമൊഴിയൊക്കെ ആണെങ്കിൽ mohanlal, sivaji ganeshan, prathappothen വലിയ ലെജൻസ് ആണ് അതൊക്കെ.
അയ്യോ അല്ല, പിന്നെ ശിവാജി സാറ് മാത്രമല്ല, ആ സെറ്റിൽ കമലഹാസൻ വന്നു, പ്രകാശ് രാജുണ്ട്.
ശിവാജി സാറിൻ്റെ കോമ്പിനേഷൻ സീൻസും ഉണ്ട് അതിൽ.
prakash raj എൻ്റെ പിന്നെ എൻ്റെ അളിയനായിട്ട് അഭിനയിക്കുന്നു.
വന്നു കയറുന്ന സമയമാണ് വില്ലൻ.
പിന്നെ ലാലേട്ടൻ, തിലകൻ സാറ്, നെടുമുടി വേണു, ആരാ ഇല്ലാത്ത എൻ്റെ പൊന്നെ. പക്ഷെ അവിടെ ഇത്രയും പേരെ കൊണ്ടൊരു ഫോട്ടോ എടുത്തിട്ടില്ല.
അന്ന് ടെൻഷൻ ഉണ്ടായിരുന്നോ ആ സിനിമയിൽ അഭിനയിക്കുമ്പോൾ? ഫോട്ടോ
അതാണ് ആലോചിക്കേണ്ടത്. ഇത്രയും പേര് കൂടെ നിന്നിട്ടും നമ്മളൊരു ഫോട്ടോ എടുത്തിട്ടില്ല. അന്നൊന്നും ഇല്ല. പിന്നെ മൊബൈലൊന്നും അന്നുള്ള ഒരു കാലമല്ല. എന്നാൽ പോലും ഒരു സ്റ്റിൽ ഫോട്ടോഗ്രാഫറെ കൊണ്ട് ഒരു സ്റ്റിൽ ഫോട്ടോ പോലും എടുക്കാൻ നമുക്കന്ന് തോന്നിയില്ല. ശിവാജി സാറിൻ്റെയൊക്കെ ഞാൻ ആക്ട് ചെയ്യുന്ന ട്രാക്ടറെ ഇരിക്കുന്ന ഒരു ഫോട്ടോയാണ്. ലാലേട്ടൻ ഇങ്ങനെ താഴെ ഇരിക്കുന്നു, ശിവാജി സാറ് ഇതും കൂടെ ഞങ്ങൾ രണ്ടുപേരും ട്രാക്ടറെ ഇരിക്കുന്നു. ആ ഫോട്ടോയാണ് ആകെ എൻ്റെ കയ്യിലുള്ളത് ശിവാജി സാറുമായിട്ടുള്ള.
അന്ന് ശിവാജി സാറൊക്കെ രാവിലെ വരും ലൊക്കേഷനിൽ 6 മണി. ഓർമ്മയുണ്ടോ അന്നത്തെ എക്സ്പീരിയൻസ്?
പിന്നെ 6 മണിയെന്ന് പറഞ്ഞാൽ 5:30 വരും, 7 മണിയെന്ന് പറഞ്ഞാൽ 6:30 വരും. എവിടാണോ ലൊക്കേഷൻ അതനുസരിച്ച് വരും. വളരെ ഷാർപ്പ്. അദ്ദേഹം സിനിമയുടെ ഒരു എന്താ പറയുക, ഒരു അഭിനയ ചക്രവർത്തി എന്നൊക്കെ പറയുന്നത് അതിനേക്കാൾ കൂടുതൽ പഞ്ച്വാലിറ്റി. അതിപ്പോൾ ലാലേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തെ പോലുള്ളവരുടെ പഞ്ച്വാലിറ്റി കണ്ടാൽ നമ്മൾ ഒന്നുമല്ല ചെയ്യുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ എവിടെങ്കിലും പറയുന്ന സമയത്ത് എന്തെങ്കിലും രീതിയിൽ ചെന്നില്ലെങ്കിൽ അവരെ പോലുള്ളവരെയും കൂടെ അപമാനിക്കുകയല്ലേ എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പം തീർച്ചയായും അവരുടെയൊക്കെ കൂടെ വർക്ക് ചെയ്യുമ്പോഴാണ് നമ്മളൊന്നുമല്ല, വെറും വെറും ഒന്നുമല്ലാതായി പോകുന്ന അവസ്ഥകൾ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നത്.
ഇപ്പോൾ യാത്രമൊഴിയുടെ സമയത്ത് തന്നെ എനിക്ക് തോന്നുന്നു അന്ന് ഗായത്രി അശോകൻ പോസ്റ്റർ ഡിസൈനർ ഒരിക്കൽ interview വിൽ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം എന്നുള്ള ലൊക്കേഷനിൽ വന്നു കഴിഞ്ഞപ്പോൾ അതിൽ ഹീറോയിൻ രഞ്ജിത്ത് അവർ പുറത്തുള്ള ആർട്ടിസ്റ്റാണല്ലോ, അവർ വരുമ്പോൾ ലാൽ സാർ ഉൾപ്പെടെ എല്ലാവരും നിങ്ങളെല്ലാവരും ഇരുന്ന് വൈകുന്നേരം ഷീറ്റ് കളിക്കുന്നതാണ്, വേറെ ഒരു സ്ഥലത്തും വേറെ ഒരു ഭാഷയിൽ അങ്ങനെ കാണാൻ പറ്റില്ല എന്നുള്ളതൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് അതിനെക്കുറിച്ച്.
അതെ അതെ അതെ, രഞ്ജിത, അതെ അതെ അതെ. ഇത് ഷൊർണൂരായിരുന്നല്ലോ. പിന്നെ അന്നതൊക്കെ ക്യാരവാനില്ലല്ലോ, ക്യാരവാനില്ലാത്തൊരു കാലവും പിന്നെ എല്ലാവരും ഒരേ സ്ഥലത്ത് ഗസ്റ്റ് ഹൗസിലോ, ഷൊർണൂരെന്നൊക്കെ പറഞ്ഞാൽ അന്ന് ഈ ഗസ്റ്റ് ഹൗസിലേ ഉള്ളൂ താമസ സൗകര്യം. അപ്പോൾ അവിടെയൊക്കെ തന്നെ എല്ലാവരും ഉണ്ടാവുക. അപ്പോൾ ഈ പറഞ്ഞ പോലെ സമയം കഴിഞ്ഞാൽ ഇതാണ്. പിന്നെ ചെയ്തിരിക്കുന്നത് നമ്മുടെ പൊള്ളാച്ചിയിലുമൊക്കെയാണ്. വളരെ ഇതായിട്ട് വളരെ സൗഹാർദ്ദപരമായ, അതാ പറഞ്ഞ അന്നത്തെ അറ്റാച്ച്മെൻറ്റ് ഇന്നത്തെ കാലഘട്ടത്തിൽ ആക്ടേഴ്സ് ആവട്ടെ ടെക്നീഷ്യന്മാരാവട്ടെ കുറഞ്ഞോ എന്ന് എനിക്ക് തോന്നുന്നു. ചിലപ്പോൾ പുതിയ തലമുറയിലെ ആൾക്കാർക്ക് അത് കൂടിയെന്നായിരിക്കാം തോന്നുന്നത്. പക്ഷേ എന്നെ സംബന്ധിച്ചോളം എനിക്ക് ആ പഴയ അറ്റാച്ച്മെൻറ്റ് കുറഞ്ഞതായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
പിന്നെ ഏജ് അതെ, ജനറേഷൻ ഗ്യാപ്പ് എന്നൊക്കെ പറയുന്ന പോലെ.
അതായിരിക്കും.